PM Kisan Samman Nidhi തുക ആദ്യം ദീപാവലിക്ക് ലഭിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും ദീപാവലിക്ക് വന്നില്ല. ഈ മാസം അവസാനം ലഭിക്കും എന്നൊക്കെ വാർത്തകൾ ഉണ്ടെങ്കിലും നമ്മുടെ ചാനലിലും അത് വിശ്വസിച്ച് വാർത്തകളൊക്കെ പറഞ്ഞിരുന്നു. പത്രമാധ്യമങ്ങളിലും ന്യൂസ് ചാനലുകളിലും വിവിധ ഈ മാസം തന്നെ വരും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് അധികം കിട്ടാൻ സാധ്യതയില്ല, ഈ മാസം കിട്ടാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കിസാൻ സമ്മാന നിധിയുടെ വിതരണം ബീഹാർ ഇലക്ഷനൊക്കെ മുമ്പ് ഉണ്ടാവും എന്ന് പറഞ്ഞെങ്കിലും അതും ഇപ്പം നടക്കാൻ സാധ്യത കുറവാണ്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 4 സംസ്ഥാനങ്ങളിൽ ഇതിനോടകം വിതരണം ചെയ്തു. അത് കൃഷിനാശങ്ങൾ ഉണ്ടായ കാരണം അവർക്കൊരു സഹായം എന്ന രീതിയിലാണ് ഇതിനോടകം വിതരണം ചെയ്തു കഴിഞ്ഞ. പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വിതരണം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള ബാക്കി സംസ്ഥാനങ്ങളിൽ 10 സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യാനുണ്ട്. കേവലം 4 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ വിതരണം ദീപാവലിക്ക് പൂർത്തിയായിട്ടുള്ളത്. ഇതിൽ അവസാന മാസത്തെ 10 ദിവസത്തേക്ക് കിടക്കുകയാണ്. ബീഹാർ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കുന്ന കാരണമായിരിക്കും വൈകുന്നത് തുക. പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വെബ്സൈറ്റിൽ ഒരു നോട്ടിഫിക്കേഷൻ കാണിക്കുന്നുണ്ട്. പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ചില സംശയ ഇതായിട്ടുള്ള അക്കൗണ്ട് താൽക്കാലികമായി റദ്ദാക്കിയിട്ടുണ്ട്. ഉള്ള തുക വിതരണം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. അതായത് 20-ാം ഗഡു മുടങ്ങിയിട്ടുള്ള ഒരു പേരിൽ ഒരു റേഷൻ കാർഡിൽ പേരുള്ളവർ വ്യത്യസ്ത സ്ഥലത്തിൻ്റെ പേരിൽ 2 ആനുകൂല്യങ്ങൾ വാങ്ങുന്നതായിട്ട് കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഈ നടപടികൾ. അങ്ങനെയുള്ളവർക്കാണ് ഈ നടപടികൾ നേരിടേണ്ടി വരിക. അച്ഛൻ, അമ്മ, മക്കൾ ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് പല PM Kisan Samman Nidhi ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ എല്ലാവരുടെയും അക്കൗണ്ട് റദ്ദാക്കിയിട്ടുണ്ട്. ഒരു വീട്ടിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ ഈ PM Kisan Samman നിധിയുടെ തുക വാങ്ങാൻ സാധിക്കൂ. PM Kisan Samman നിധിയുടെ ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് ബന്ധപ്പെട്ട് ഈ വാർത്തകളാണ് പുറത്തു വരുന്നത്. PM Kisan Samman നിധിയുടെ തുക ഈ മാസം അവസാനം അടുത്ത മാസം ആദ്യത്തോടൊക്കെ കൂടിയായിരിക്കും ലഭിക്കുക. തീരെ അങ്ങ് നീണ്ടുപോകാൻ സാധ്യതയില്ല, എന്നാലും കുറച്ച് ഡിലേ വരാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി, ഇതുപോലത്തെ കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, കാലാവസ്ഥ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.